Hi friends, welcome to our channel. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഞണ്ട്, നല്ല നാടൻ ഞണ്ടിൻ്റെ കറി. അതിന് ഞാനിവിടെ ഒക്കെ കുറച്ച് ഞണ്ടിനെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം നമുക്ക് നാടൻ ഞണ്ട് കറി എങ്ങനെയാണ് നല്ല സ്റ്റൈലനായിട്ട് വെക്കാൻ നമുക്ക് നോക്കാം. ഈ ഭാഗം ഇങ്ങനെ പൊളിഞ്ഞിതാ ഇങ്ങനെ വരും. ഇത് നമ്മൾ എടുക്കൂല കേട്ടോ, അത് വേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ ക്രാബിനെ നമ്മൾ ഞണ്ടിനെ നല്ലോണം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി നാടൻ കറി ഉണ്ടാക്കാനുള്ള സ്റ്റെപ്പിലേക്ക് കടക്കാം. നാടൻ കറികളും ഒക്കെ ഉണ്ടാക്കുമ്പോൾ ചട്ടിയിൽ, അടുപ്പിൽ അതാണ് അതിൻ്റെ ഒരു അന്തസ്സ്. നമ്മുടെ ചട്ടി ചൂടാകുന്നുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പുകൂടെ ഇട്ടിട്ട് ഒരു ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഉള്ളി അത്യാവശ്യം നല്ലോണം വാടി പരുവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനുശേഷം തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വാടുന്ന വരെ കാത്തിരിക്കാം. ശേഷം നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ചമണം ഒന്ന് പോകുന്നവരെ ഒന്ന് ചൂടാക്കാം. തക്കാളി നല്ല ഒന്ന് വഴണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മളെ ക്രാബ് കട്ട് ചെയ്ത് വെച്ച ഞണ്ടിന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേലെ കുരുമുളക് പൊടി വെതറി കൊടുക്കാം. കൈകൊണ്ട് വെതറി കൊടുക്കാം കേട്ടോ, അതാവും നല്ലത്. ആകുമ്പോൾ എല്ലായിടത്തും നല്ല സ്പ്രെഡാവും. സ്പൂണുണ്ടൊക്കെ ഇടുമ്പോൾ ചില ഭാഗങ്ങളിൽ കട്ടി കൂടും. അതുപോലെ തന്നെ നല്ല മല്ലിപ്പൊടി, പച്ച മല്ലിപ്പൊടി.
മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രമാണ് ഇതിൻ്റെ മസാലക്കൂട്ട്, വേറെ ഒന്നുമില്ല. അപ്പോൾ ആവശ്യത്തിന് അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിങ്ങനെ ഒരു 15 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വെന്ത് വരും. നമുക്കൊരു 15 മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാൻ വെള്ളം തീരെ ഒഴിച്ചിട്ടില്ല, അപ്പോൾ അടി പിടിക്കാതെ നോക്കണം. ചട്ടിയായതുകൊണ്ട് അടി പിടിക്കൊന്നുമില്ല, എന്നാലും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട്, അത്യാവശ്യം നല്ലോണം കുക്കായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ അവസാനത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം തേങ്ങാപ്പാലിലേക്ക് കണക്കായിട്ടുള്ള ഉപ്പിട്ട ശേഷം കുറച്ച് മല്ലിച്ചപ്പ്. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കാണാൻ അടിപൊളിയാണ്, കാണുന്ന പോലെ തന്നെ ടേസ്റ്റിയാണ്, യമ്മി ആയിരിക്കും, ഒരു രക്ഷയുണ്ടാവില്ല, യാതൊരു കോംപ്രമൈസ് ഇല്ല ടേസ്റ്റിൽ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ നാടൻ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് കഴിഞ്ഞ് 5 മിനിറ്റ് ആ ഒരു ചൂടിൽ അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ശരിക്കും അതിൻ്റെ ആ ഞണ്ടിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു സത്തും കാര്യങ്ങളൊക്കെ ആ കറിയിലേക്ക് ശരിക്കും സ്പ്രെഡാവും. അപ്പോൾ തീ കുറച്ചിട്ട് ഒരു 5 മിനിറ്റ് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല സെറ്റാവും. അപ്പം നമ്മുടെ നാടൻ ഞണ്ട് കറി ഇവിടെ റെഡിയാണ്. സൂപ്പറാണ്, ഒരു രക്ഷയില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു വിഭവമാണ്. നല്ല നാടൻ സ്റ്റൈൽ, നല്ല നാടൻ സിമ്പിൾ കറി. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഞാൻ ഇട്ടിട്ടില്ല. പൊടികളാണെങ്കിൽ കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഡിഷ് ട്രൈ ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ അതുപോലെ സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ നിങ്ങൾ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ അതുവരെ ബൈ ബൈ.